ലഹരിക്കേസിലെ പ്രതിയും ഗുണ്ടാ നേതാവുമായ ഓം പ്രകാശിന്റെ അറസ്റ്റിനെ തുടർന്ന് വാർത്തയിൽ നിറയുന്ന താരങ്ങളാണ് പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും. കൊച്ചിയിൽ DJ പാർട്ടിക്കിടെ അറസ്റ്റിലായ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെയും കൂട്ടാളി ഷിഹാസിന്റെയും ബോൾഗാട്ടിയിലെ ഹോട്ടൽ റൂമിൽ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും എത്തിയെന്ന പോലീസ് ചോദ്യം ചെയ്യലിൽ കണ്ടെത്തിയിരുന്നു. താരങ്ങൾക്ക് ലഹരിക്കേസിൽ ബന്ധമുണ്ടോ എന്ന സംശയങ്ങൾ ഉയരുന്ന ഈ സാഹചര്യത്തിൽ നടി പ്രയാഗ മാർട്ടിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഹ ഹ ഹ he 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 എന്നെഴുതിയ ഒരു ചിരിയുടെ ബോർഡാണ് താരം ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. ലഹരിക്കേസിലെ ആരോപണങ്ങൾക്ക് പ്രയാഗയുടെ മറുപടി എന്ന രീതിയിലാണ് സ്റ്റോറി ഇപ്പോൾ വൈറലാകുന്നത്. സംഭവത്തെപ്പറ്റി നടൻ ശ്രീനാഥ് ഭാസി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ആരോപണത്തെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് പ്രയാഗയുടെ അമ്മ ജിജി പ്രതികരണം നൽകിയിരുന്നു. തന്റെ മകൾക്ക് ഇതിലൊരു പങ്കുമില്ലെന്നും പ്രയാഗയുമായി ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു, മകൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ലെന്നുമാണ് അമ്മ ജിജി മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണം. എന്നാൽ തങ്ങൾക്കെതിരെ വന്ന ആരോപണങ്ങൾക്ക് എതിരെ ഇതുവരെയും പ്രയാഗ മാർട്ടിനോ ശ്രീനാഥ് ഭാസിയോ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന DJ party കാണാൻ എത്തിയതായിരുന്നു തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഓം പ്രകാശും കൂട്ടാളി ഷിഹാസും. പോലീസ് തങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ബോബി ചലപതി എന്ന പേരിലായിരുന്നു ഇരുവരും ഹോട്ടൽ റൂം എടുത്തിരുന്നത്. എന്നാൽ മരട് പോലീസിന്റെ അന്വേഷണത്തെ തുടർന്ന് ഹോട്ടൽ റൂമിൽ നിന്ന് 8 കുപ്പി മദ്യവും കൊക്കെയിൻ ഉപയോഗിച്ചതിന്റെ അവശിഷ്ടവും പോലീസിന് ലഭിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഓം പ്രകാശിനെയും ഷിഹാസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് 2 സിനിമാ താരങ്ങൾ ഉൾപ്പെടെ 20ഓളം പേർ ഹോട്ടൽ റൂം സന്ദർശിച്ചിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ചോദ്യം ചെയ്യണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടെങ്കിലും ഇരുവർക്കും ഇന്നലെ ജാമ്യം നൽകുകയായിരുന്നു. ലഹരി കച്ചവടത്തിനായി ആയിരിക്കാം ഇരുവരും കൊച്ചിയിലെത്തിയതെന്നാണ് പോലീസ് നിഗമനം. സിനിമാ താരങ്ങൾക്ക് ലഹരി മാഫിയയുമായും ഗുണ്ടാ തലവനുമായ ഓംപ്രകാശുമായി എന്താണ് ബന്ധമെന്ന് അന്വേഷിക്കാനും ഹോട്ടൽ റൂമിലെത്തിയ മറ്റാളുകളുടെ കേസിലെ ബന്ധമന്വേഷിക്കാനും ചോദ്യം ചെയ്യണമെന്ന ആവശ്യത്തെ അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്.